ആവേ മരിയ എൻ്റെ പേര് ജോൺ തോംസൺ ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ കാരണമായത് ഞാൻ ബി ടെക് പഠിച്ചത് കുസാറ്റ് കുസാറ്റിലാണ് കൊച്ചിയിൽ അപ്പോൾ പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് ഒരു കണക്ക് സബ്ജക്റ്റിൽ ഞാൻ രണ്ട് തവണ ശ്രമിച്ചിട്ടും പാസ്സാവാൻ പറ്റാതെ നിരാശനായിട്ടിരിക്കുകയായിരുന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചി പറഞ്ഞത് നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് അത്ഭുതം നിനക്ക് കാണാൻ പറ്റുമെന്ന് അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇവിടെ വരികയും ഇവിടെ ഇപ്പോൾ ഉടമ്പടി എടുത്ത് അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന അഞ്ചേ മുക്കാലിൻ്റെ പ്രാർത്ഥന അതുപോലെ ഏഴിമണിയുടെ പ്രാർത്ഥന എല്ലാം ചൊല്ലുകയും യൂട്യൂബിൽ വീഡിയോ കാണുകയും ഒക്കെ ചെയ്തിരുന്നു ബൈബിൾ വായിക്കാൻ എനിക്ക് പലപ്പോഴും മടിയുണ്ടായിട്ടുണ്ട് എന്നിരുന്നാലും മാതാവിൻ്റെ കൂടെ ഉണ്ടായി അതിൻ്റെ അനുഗ്രഹമായിട്ട് എനിക്ക് ആ എക്സാം മൂന്നാമത്തെ തവണ ഞാൻ പാസ്സാവുകയുണ്ടായി അതുപോലെ തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ഒരു നല്ല ജോലി ഉണ്ടാവണമെന്ന് എൻ്റെ ഒരു നിയോഗത്തിലൊന്നായിരുന്നു ഒരു ജോലി ലഭിക്കണമെന്നുള്ളത് പക്ഷേ ആ അത് പക്ഷെ എനിക്ക് ആ സമയത്ത് കിട്ടിയിരുന്നില്ല സപ്ലി ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ജോലി ലഭിക്കാൻ തടസ്സങ്ങൾ ഉണ്ടാവുകയുണ്ടായി പിന്നെ ഈ പരീക്ഷ പാസ്സായതിനു ശേഷം ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്ന ഇവിടെ വന്ന് എൻ്റെ രണ്ടാമത് ഉടമ്പടി പുതുക്കുമ്പോൾ എൻ്റെ നിയോഗത്തിൽ ഞാൻ ഈ ജോലിയുടെ കാര്യം എഴുതുന്ന സമയത്താണ് എനിക്ക് കോളേജിൽ പ്ലേസ്മെൻ്റ് ഇൻ്റർവ്യൂയുടെ നോട്ടിഫിക്കേഷൻ വന്നത് എൻ്റെ കോളേജ് പഠിത്തം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമാണ് അവിടെ ഇൻ്റർവ്യൂ നടന്നത് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മ വഴിയായിട്ട് എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായി ഞാൻ നാളെ സൗദി അറേബ്യയിലേക്ക് പോകാനിരിക്കുകയാണ് അപ്പോൾ പരിശുദ്ധ അമ്മ വഴിയായിട്ട് ലഭിച്ച വലിയൊരു അനുഗ്രഹം രണ്ട് അനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ഭക്തവസ്തുക്കളായ കാശുരൂപം അതെപ്പോഴും ഞാൻ എൻ്റെ കൂടെ കൊണ്ടു നടന്നിരുന്നു പരീക്ഷയ്ക്ക് പോകുമ്പോഴായാലും പഠിക്കുന്ന സമയത്തായാലും ഞാൻ അതിൽ മുറുകെ പിടിച്ചിട്ടാണ് പഠിച്ചിരുന്നത് അതുപോലെ എനിക്ക് ടെൻഷൻ വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ തൈലം തൈലമെടുത്ത് കുരിശ് കൈകളിലും നെറ്റിയിലും കുരിശ് വരച്ചുകൊണ്ടാണ് ഞാൻ പഠിക്കാനുമൊക്കെ ഇരുന്നത് പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞാൻ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ അവിടെ ഉച്ചഭക്ഷണം പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ ഞാൻ എൻ്റെ തൃശ്ശൂർ ജില്ലയിലെ ജീസസ് യൂത്തിൽ ഒരംഗമാണ് അപ്പോൾ അവിടെ എൻ്റെ ഉള്ളവരുടെ അടുത്ത് അവരുടെ അടുത്തെല്ലാം ഷെയർ ചെയ്യാറുണ്ട് പരിശുദ്ധ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് പുസ്തകത്തിൽ നിന്ന് ഇരുപത്തി ഒമ്പതാം അധ്യായം തിരുവചനം പറയുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് വരളി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ജോൺ തോംസൺ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും തൻ്റെ നിയോഗങ്ങളിലൊന്നായ വലിയ ആഗ്രഹമായിരുന്നു തനിക്ക് ഒരു ജോലി ലഭിക്കണമെന്നുള്ളത് ജീസസ് യൂത്തായ താൻ ഇതൊന്നും ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളല്ല ഉടമ്പടി നിയോഗങ്ങൾ കാരണം ജീസസ് യൂത്തിന് ഒരുപാട് നിബന്ധനകൾ അവരുടെ ആ ഓർഗന അസോസിയേഷനിൽ തന്നെ അവർക്ക് ഒരുപാട് നിബന്ധനകളുണ്ട് പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് ക്രമവും ചിട്ടയും അതുപോലെ തന്നെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഒരു വലിയ അനുഗ്രഹവും ലഭിച്ചതെന്ന് അവിടെ സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹത്തിന് സാക്ഷിയായതും പ്രേരിപ്പിച്ചതും തൻ്റെ സഹോദരിയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം ആരെങ്കിലുമൊക്കെ നമ്മെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അവരുടെ നിയോഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഒരു നിയോഗങ്ങളോ അല്ല ദൈവം ആകർഷിക്കാത്തവരാരും തന്നെ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന് നമുക്കറിയാം തൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവരാരും തന്നെ ഈശോയുടെ അടുത്തേക്ക് വരികയില്ല എന്ന് സ്വർഗരാജ്യത്തിന് അർഹരാവുകയില്ല എന്ന് നമുക്കറിയാം ഓരോ ദിവസവും ഇവിടെ കൂടുന്ന ഈശോ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്ന് ഈശോയോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളും അവരുടെ ആവശ്യങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മ കണ്ടറിയുകയും അവരെ ഈശോയിലേക്ക് അടുപ്പിച്ച് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സഞ്ചാരി മാതാവ് നമ്മുടെ ആവശ്യങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും കടന്നുവെന്ന് വചനം പറയുന്നത് പോലെ നമ്മെ നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് ജോണിൻ്റെ ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഒരു ജീസസ് യൂത്ത് ആയിരിക്കാനുള്ള എല്ലാ കൃപകളും അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച ജോൺ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും പരിശുദ്ധ അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഒരു കയ്യടിയോടെ നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക